ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു കുഞ്ഞിക്കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കേകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-4 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഒരു 4 മണിക്കൂറിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ ചിരവി എടുത്തിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 3 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആവുന്നത് വരെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലൂസിലായിരിക്കും കേട്ടോ നമ്മളെ ബാറ്റർ ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി 2-3 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുത്ത് മാറ്റാം. അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു പാനിക്ക് തന്നെ ഒരു 3-4 ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതും ഇതുപോലെ ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ഉള്ളി ഇവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ സെയിം പാനിക്ക് തന്നെ 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം പിന്നെ ഒരു പഴത്തിൻ്റെ പകുതിയും അങ്ങനെ 1.5 പഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പഴം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരു 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ശർക്കര ഇവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ച പാടെ തന്നെ ഒരു അരിപ്പയിലൂടെ നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. ഇതിൽ വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അരിച്ചെടുത്തിട്ടുള്ള ശർക്കരൻ്റെ മിക്സ് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളെ ബാറ്ററിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് ഒന്നിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കാൻ നിൽക്കരുത്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സിൽ നിന്ന് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും വറുത്ത് കോരി മാറ്റി വെച്ചതിൽ നിന്നും പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ ബാറ്റർ അപ്പം ചുടുന്ന ആ ടൈമിലാണ് കേട്ടോ, ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാലപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. 2 കയ്യിലോ അല്ലെങ്കിൽ 1.5 കയ്യിലൊക്കെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കതിൻ്റെ മുകളിലായിട്ട് പഴമൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളെ കുഞ്ഞി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.